നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Pookkottumpadam government higher secondary സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡൽഹിയിലേക്ക് പഠനയാത്ര സംഘടിപ്പിച്ചു. 9 ദിവസം നീണ്ടു നിൽക്കുന്ന പഠനയാത്ര രാജ്യസഭാ MP PV. Abdul Wahab flag off ചെയ്തു.
അത് വളരെ എളുപ്പമൊന്നുമല്ല. കാരണം ഇന്ത്യ അത്ര വിശാലമാണ്. സംസ്കാരം അതിലുമേറെ വലുതാണ്. വളരെ വിഭിന്നമായ ഒരു നാടാണ് ഇന്ത്യ. താഴെ നമ്മുടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ വടക്കും തെക്കും, അതുപോലെ തന്നെ തെക്കും കിഴക്കും നമ്മൾ പറഞ്ഞ മാതിരി വിവിധങ്ങളായ സമൂഹങ്ങൾ ജീവിക്കുന്നുണ്ട്. നമ്മളൊക്കെ നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ നേരെ കിഴക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മുടെ നാട്ടുകാരല്ല എന്ന് വരെ തോന്നും. അതുപോലെയുള്ള ഈ ചൈനീസ് അല്ലെങ്കിൽ മംഗോളീസ് മുഖമുള്ള ആ വിഭാഗം ഇവിടെ ഇങ്ങനെ മറ്റു ഭാഗത്ത് പഞ്ചാബികളും സിന്ധികളും ഒരു ഭാഗത്ത്, കാശ്മീരികൾ മറ്റൊരു ഭാഗത്ത്. നിങ്ങൾ കാശ്മീർ പോകണല്ലോ? അല്ല, കാശ്മീർ പോകണില്ല വെച്ചാൽ പഞ്ചാബ് എന്നല്ലല്ലോ പറഞ്ഞത്.
ഇല്ല, ഇല്ല, ഇല്ല സാർ.
കാശ്മീർ പോകണം. അപ്പം കാശ്മീരൊക്കെ നമുക്ക് വളരെയധികം അടുത്ത പ്രാവശ്യം കാണണം. കാരണം സംസ്കാരങ്ങളെപ്പറ്റി പഠിക്കാമെന്ന് പറഞ്ഞു. അത് നമ്മൾ പുസ്തകത്തിൽ പഠിക്കാം, നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കാം. പക്ഷേ ഇതൊരു അസുലഭ അവസരമാണ്. അത് തണുപ്പും ചൂടും നോക്കേണ്ടതില്ല. തണുപ്പിന് നമുക്ക് പല പണിയുണ്ട്. എല്ലാവർക്കും അത്യാവശ്യം സാധനം സ്വെറ്ററൊക്കെ ഇല്ലേ? ഉണ്ടോ? അല്ലെങ്കിൽ വാങ്ങണം. പോണതിന് മുമ്പേ അല്ലെങ്കിൽ വഴിയിൽ നിന്ന് വാങ്ങണം. ഇവിടെ വരുമ്പോൾ പിന്നെ പനിയും പിടിച്ചിട്ടൊന്നുമല്ല വരേണ്ടത്. നല്ല തണുപ്പുണ്ടാവും ചിലപ്പോൾ.
PTA president K M. Anilkumar അധ്യക്ഷത വഹിച്ചു. ആഗ്ര, ഡൽഹി, പഞ്ചാബ് എന്നീ സ്ഥലങ്ങളാണ് സംഘം പ്രധാനമായും സന്ദർശിക്കുക. SS club convener AD. Seena, VP. Zubair എന്നിവരാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. സ്കൂൾ പ്രധാനാധ്യാപകൻ മുജീബ് റഹ്മാൻ പന്തലിങ്ങൽ, അധ്യാപകരായ റഹിയ ബീഗം, K Abdul Azeez, PTA vice president P Rajesh, MTA president Selina, vice president Shahina, PTA അംഗങ്ങളായ അബ്ബാസ്, മുസ്തഫ, മുൻ PTA president K M. Zubair എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.